ഈയൊരു ഇല എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ, അത്രത്തോളം ആരോഗ്യ ഗുണങ്ങളാണ് ഈ ഒരു ഇലയിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമ്മളറിഞ്ഞാൽ എവിടെയാണോ ഈ ഒരു ഇല കാണുന്നത് അവിടെ പോയി നമ്മൾ കൊണ്ടുവരും കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലാവും, വേറൊന്നുമല്ല, തേക്കിൻ്റെ തളിരിലയാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു അത്ഭുത മരുന്ന് റെഡിയാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് തേക്കിൻ്റെ തളിരില എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കോട്ടൺ ക്ലോത്തോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് വെള്ളം പൂർണ്ണമായിട്ടും നന്നായിട്ടൊന്ന് ഒപ്പിക്കളഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ടെടുക്കാം. കഴുകാതെ ഒരു കാരണവശാലും എടുക്കരുത്. കാരണം ഇതിൻ്റെ പുറകിൽ മാറാല, അതുപോലെ തന്നെ ചിലന്തി വലയൊക്കെ കെട്ടിയിട്ട് ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് നോക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് ഒരു കത്തി എടുത്തിട്ട് ഇതുപോലെ ദാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാനിന്നിവിടെ രണ്ട് നല്ല തളിർത്ത നല്ല ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു രണ്ട് ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു അത്ഭുത മരുന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ എന്തിനൊക്കെയാണ് ഈ ഒരു മരുന്ന് എന്നല്ലേ, അപ്പം അതൊക്കെ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിയിലോട്ടും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അത്രത്തോളം ഗുണങ്ങൾ തന്നെയാണ് തേക്കിൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുത്തോളൂ, എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഇനി നമ്മൾ ഏകദേശം ഒരു കപ്പോളം നല്ല നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നല്ല വെളിച്ചെണ്ണ നോക്കിയിട്ട് തന്നെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുക. നമ്മുടെയൊക്കെ വീടുകളിൽ ആട്ടിയെടുത്ത എണ്ണയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിലോട്ട് നമ്മൾ ആദ്യം ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഒരു ഇച്ചിരി ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഇത്തിരി അങ്ങോട്ട് മാറ്റി വെച്ചു. നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ തീ ഒരു പറ്റ ലോയിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടാവുന്നാലും ഹൈ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു തേക്കിൻ്റെ ഇല അരിഞ്ഞ് ചേർക്കുന്ന സമയത്ത് തീ വളരെ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പം തന്നെ കണ്ടല്ലോ, നന്നായിട്ട് ആ ഒരു റെഡ് കളർ നല്ല രീതിയിൽ തന്നെ എണ്ണയിലോട്ട് ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മക്കളാകുന്ന സമയത്തൊക്കെ നമ്മളൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരതുമ്പോൾ ഒരു ചുവപ്പ് കളർ കാണാറുണ്ടല്ലേ. ഏകദേശം ഒരു ബ്ലഡിൻ്റെ അതേ ഒരു കളറിൽ തന്നെയാണ് ഈ ഒരു ഓയിൽ നമുക്ക് കിട്ടുക.
തീ ഒത്തിരി കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് കൊണ്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു തേക്കിൻ്റെ ഇലയിലുള്ള എല്ലാ ആ ഒരു അംശങ്ങളും നമുക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കളറ് കിട്ടുന്നതുവരെ നമുക്കിതുപോലെ ചൂടാക്കിയെടുക്കാം. ആ തേക്കിൻ്റെ ഇലയിലുള്ള സത്ത് മുഴുവൻ അങ്ങോട്ട് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തീ ഒരിക്കലും കൂട്ടി വെക്കരുത് കേട്ടോ. എണ്ണയിലിട്ടിടുന്ന സമയത്ത് തന്നെ നല്ല റെഡ് കളറായിരിക്കും. അപ്പോൾ ഈ ഇല ഒത്തിരി അങ്ങോട്ട് മൊരിയണ്ട. ഇനി ഇതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തലയിൽ അമിതമായിട്ട് താരനുള്ള ആൾക്കാരാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നമ്മുടെ സ്കാൽപ്പ്, നമ്മുടെ തലയോട്ടൊക്കെ ക്ലീൻ ആക്കാനും ചൊറിച്ചിലൊക്കെ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി നല്ല കട്ടക്കറുപ്പായിട്ട് വളരാനൊക്കെ ഒത്തിരി നല്ലതാണ് നമ്മൾ ടീക്ക് ട്രീൻ്റെ ഈ ഒരു ഹെയർ ഓയിൽ കേട്ടോ. ഈ ഒരു ഓയിൽ തലയ്ക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന കൈകാൽ മുരിച്ചിലൊക്കെ കണ്ടിട്ടില്ലേ, ചില മക്കൾക്കൊക്കെ അങ്ങനെ തൊലി, മക്കൾക്ക് മാത്രമായിട്ടല്ല മുതിർന്നവരിലും അങ്ങനെ കാണാറുണ്ട്. ഈ ആനയുടെ സ്കിന്ന് പോലെ നല്ല ഇങ്ങനെ ഒരം വെച്ചിട്ട് നല്ല കട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുക, ശരീരത്തിൽ നിന്നും പൊടി പാറിപ്പോകുന്നൊരവസ്ഥ, വട്ടത്തിലുള്ള വട്ടച്ചൊറി, ചെരങ്ങ്, ചുണങ്ങ്, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു അത്ഭുത എണ്ണ ഒന്ന് തേച്ച് നോക്കട്ടോ. താരൻ പൂർണ്ണമായിട്ടും മാറും എന്നതിൽ നമുക്ക് തെളിഞ്ഞ കാര്യമാണ്. കാരണം എൻ്റെ ബ്രദറിൻ്റെ മോന് നല്ല താരനായിരുന്നു, നല്ല കട്ടത്താരനായിരുന്നു. അവൻ ഇതുപോലെ ഒരാഴ്ച തേച്ചതുപോലെ ഇപ്പോഴേക്കും അവൻ്റെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീനാണ്. അപ്പോൾ ധൈര്യമായിട്ട് തേച്ചോളൂ, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പഴയ കാലം തൊട്ടേയുള്ള ഒരു ആയുർവേദിക് ഓയിലും കൂടിയാണ് കേട്ടോ ഇത്. ഒത്തിരി പൈസ കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, വലിയൊരു ചിലവില്ല, എങ്കിലോ അതിൻ്റെ ഗുണങ്ങൾ ഒത്തിരിയാണ്. അപ്പം ഞാനിതിൽ നിന്ന് ആ ഇലയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ എക്സിമ, സോറിയാസിസ് ഉള്ള രോഗികൾക്കൊക്കെ കാണാം ശരീരത്തിൽ ഇങ്ങനെ ചിതുമ്പൽ പോലെ പൊളിഞ്ഞു പോരുക, മുറി വരുന്നൊരവസ്ഥ, നല്ല മുറിയായിട്ട് രക്തം വരുന്ന അവസ്ഥ, നല്ല ചൊറിച്ചിൽ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊത്തിരി ഉപകാരപ്രദമാകും കേട്ടോ. ഈ ചൊറിച്ചിൽ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അതുപോലെ മുറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാനും മുറിവിൻ്റെ ആ ഒരു പാട് തന്നെ മാറി പെട്ടെന്ന് തന്നെ മാറി കിട്ടാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ഓയിൽ. അതുപോലെ ഈ ചൂടുകാലമാണല്ലോ, ഈ ചൂടുകാലത്ത് ചിലരിലൊക്കെ ചൂടുകുരു നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ചൂടുകുരുവൊക്കെ മാറാൻ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മക്കളൊക്കെ കളിച്ച് കളിക്കുന്ന സമയത്തൊക്കെ വീഴും. അതുപോലെ മുട്ടിലും കൈമുട്ടിലൊക്കെ മുറിവൊക്കെ വരുന്ന സമയത്ത്, മുറിവുള്ള സമയത്ത് നമ്മൾ ഓയിൽമെൻറ്റ് തേക്കാനായിട്ട് ഓടണ്ട. ഈ ഒരു ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ വേദനയൊക്കെ മാറിക്കിട്ടും. അങ്ങനെ മുറിയൊക്കെ പെട്ടെന്ന് ഉണങ്ങാനൊക്കെ സഹായിക്കുന്നുണ്ട്.
മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെയൊക്കെ വീട്ടിലുള്ള കോഴിയായാലും പശുവായാലും പട്ടിയായാലും എന്തിനും മുറിവായാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലത് തന്നെയാണ് ഈ ഒരു ഓയിൽ. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ഒരു ഓയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒത്തിരി അധികം നമുക്കൊക്കെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരു കളറ് കണ്ടല്ലോ, നല്ല ബ്ലഡിൻ്റെ കളറാണ്, കളറ് പോലെ തന്നെ ഉണ്ടല്ലോ, നല്ല കളറാണ്. ഇത് നമുക്കിനി എന്ത് ചെയ്യാം, ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. എത്ര കാലം വരെയും ഇത് കേടുകൂടാതെ നിൽക്കും. ഇതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലേ. എപ്പോഴും നമ്മളിലൊക്കെ ഉണ്ടാകുന്ന മുറിവ്, അതുപോലെ തന്നെ അടുക്കളയിലൊക്കെ ജോലി എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീട്ടമ്മമാരെ കയ്യിലും കാതിലൊക്കെ പൊള്ളിക്കൊണ്ടായിരിക്കും, എങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലൊക്കെ എണ്ണ തെറിച്ചിട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വേദന മാറിക്കിട്ടാനും ആ ഒരു പൊള്ളലേറ്റ പാട് മാറാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ കാലിൽ വിള്ളൽ വരുന്ന സമയത്ത് ഇത് തേച്ച് കൊടുക്കുന്ന ഉത്തമമാണ് കേട്ടോ. നമ്മളെ കാലിലൊക്കെ ഇങ്ങനെ കട്ടിയായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഓയിലൊന്ന് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കട്ടിപ്പൊക്കെ മാറാനും സ്കിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പൊള്ളലേറ്റ പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാടൊക്കെ മുഖത്തുണ്ടെങ്കിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. തേക്കിൻ്റെ ഇലക്ക് മാത്രമല്ല, ആരോഗ്യഗുണങ്ങൾ തൊലിക്കും വേരിനും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഇന്ന് കണ്ടുപിടിച്ചതൊന്നുമല്ല, ഒത്തിരി കാലങ്ങളായി പഴയമ്മക്കാർ ഉപയോഗിച്ച് വരുന്നിരുന്ന ഒരു ആയുർവേദ മരുന്നാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മൂമ്മമാരൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ. അവർക്കറിയാവുന്നൊരു കാര്യം കൂടിയാണ്. എക്സ്പെഷ്യലി നമ്മളെ തലയോട്ടിയിലെ സ്കാൽപ്പിലുള്ള ചൊറിച്ചിലും താരനൊക്കെ മാറാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ച് ഇത് തേക്കാവുന്നതാണ്. അതുപോലെ തന്നെ താരനൊക്കെ പൂർണ്ണമായിട്ടും മാറും കേട്ടോ. കാരണം തെളിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കട്ടിയിൽ തന്നെ പറയുന്നത്. തേച്ചോളൂ. അതുപോലെ തന്നെ ഈ ഒരു മൊരിച്ചിൽ മൊരിച്ചിൽ അതുപോലെ തൊലി ഇങ്ങനെ കട്ടി കൂടുന്ന ഭാഗങ്ങളിലൊക്കെ ഇത് തേച്ച് കൊടുത്ത് മസാജ് ചെയ്യാവുന്നതാണ്. തലയിലൊക്കെ തേക്കാൻ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ഇനി അതിനൊന്നും ആരും ടെൻഷനാവുകയോ ബേജാറാവുകയൊന്നും വേണ്ട. ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്തോളൂ കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആയുർവേദ കടകളിലോ ഏതെങ്കിലും ആയുർവേദ ഡോക്ടറോടൊന്ന് ചോദിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എടുക്കുന്ന സമയത്ത് നല്ല തളിരില തന്നെ എടുക്കണം, മൂത്ത ഇലയല്ല. പണ്ട് കാലങ്ങളിലൊക്കെ മീനൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് തേക്കിലെ. അതുപോലെ തന്നെ തളിരില മരുന്നിനും വേണ്ടി ഉപയോഗിച്ചിരുന്നു. പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു. എല്ലാവരോടും അസ്സലാമു അലൈക്കും.